Welcome back to Nation News Live. ഇന്ന് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു സെബാസ്റ്റ്യനെ കുറിച്ച്, ഒരു സീരിയൽ കില്ലറായ സെബാസ്റ്റ്യനെ കുറിച്ച്. ജൈനമ്മ കൊലക്കേസ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയായിരിക്കുകയാണ്. ആ വീഡിയോയിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ജൈനമ്മ കൊലക്കേസ് കേരളക്കരെ ആകെ ഞെട്ടലോടെ കേൾപ്പിച്ച ഒരു കൊലപാതക പരമ്പര. Sebastian ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലാണ്. ഐഷയുടെ തിരോധാനത്തിലും പങ്കെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ആരോപണങ്ങൾ. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതായ കേസിലെ അന്വേഷണത്തിനിടെ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങളിൽ സംശയം. ഇത് ജൈനമ്മയുടേതാണെന്ന നിഗമനത്തിലായിരുന്നു കോട്ടയം ക്രൈംബ്രാഞ്ച് നടപടിയെടുത്തത്. എന്നാൽ പത്തു വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷയുടെ മകളുടെ രക്തസാമ്പിൾ ശേഖരിച്ച് തുടർ നടപടികളിലേക്ക് കടന്നു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രക്തം ശേഖരിച്ചതും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചതും. ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തം നേരത്തെ അയച്ചിരുന്നു. ലഭിച്ച തലയോട്ടിയുടെയും തുടയെല്ലുകളുടെയും പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാനാകില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടികളിലേക്ക് കടന്നതും. എല്ലുകളുടെ പഴക്കവും തലയോട്ടിയോടൊപ്പം കിട്ടിയ കമ്പിയിട്ട പല്ലുമാണ് സംശയങ്ങൾക്കിടയാക്കിയത്. ജൈനമ്മയ്ക്ക് അത്തരത്തിൽ പല്ലുകളില്ലെന്ന് ബന്ധുക്കൾ ഉറപ്പിക്കുകയും ഐഷയ്ക്ക് ഒരു വെപ്പ് പല്ലുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അടുത്തയാഴ്ചയോടെ ഡി എൻ എ ഫലം വരുമ്പോൾ ഇതിൽ സ്ഥിരീകരണമാകും. ജൈനമ്മ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടതെന്ന് ഉറപ്പിച്ചാണ് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ നടപടികൾ. കാണാതായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് തന്നെ ഇവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ശരീരാവശിഷ്ടങ്ങൾ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടെന്നുമാണ് കണക്കാക്കുന്നത്. Sebastian കുറ്റസമ്മതം നടത്തിയെങ്കിലും ശരീരാവശിഷ്ടങ്ങളുടെ കാര്യത്തിൽ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ജൈനമ്മ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അടക്കം അപഹരിച്ച് പണയം വെക്കുകയും പിന്നീടെടുത്ത് വിൽക്കുകയുമായിരുന്നു. ഇവ police വീണ്ടെടുത്തിട്ടുമുണ്ട്. കസ്റ്റഡിയിലുള്ള പ്രതി പരസ്പര വിരുദ്ധമായ മൊഴികളിലൂടെ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. പഠിച്ചുറച്ച മൊഴി തന്നെയാണ് അയാൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Sebastian ഒരു സീരിയൽ കില്ലറാണോ? വീണ്ടും അസ്ഥികഷ്ണങ്ങൾ കിട്ടിയതോടെ, വീട്ടിൽ രക്തക്കറ കണ്ടതോടെ, പരിശോധനയിൽ കൊന്ത കണ്ടെത്തിയതോടെ ആകെ സംശയത്തിന്റെ നിഴലിലാണ് കേരളക്കര. ചേർത്തല സ്വദേശികളായ ബിനു പത്മനാഭൻ, ഐഷ, കോട്ടയം അതിരമ്പുഴ സ്വദേശി ജൈനമ്മ എന്നിവരുടെ തിരോധാന കേസുകളിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേരള police. പ്രതിയെന്ന് സംശയിക്കുന്ന വസ്ത്രവ്യാപാരി സെബാസ്റ്റ്യനെ ആലപ്പുഴ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ വീട്ടിനുള്ളിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി. ആറ് അസ്ഥികഷ്ണങ്ങളും പരിശോധനയിൽ കണ്ടെത്തിയതായാണ് അറിവ്. ഇത് രണ്ടും ആരുടേതാണെന്ന ചോദ്യത്തിനാണ് police ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്. കൂടുതൽ അസ്ഥികഷ്ണങ്ങൾ കണ്ടെത്തിയതോടെ ഇയാൾ serial killer ആണോ എന്ന തരത്തിലുള്ള സംശയമാണ് police ഇന്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് കോട്ടയം യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. സ്ഥലത്തേക്ക് മറ്റാരെയും പ്രവേശിപ്പിക്കുന്നില്ല. വീടിനു സമീപത്തെ മരത്തിൽ നിന്ന് കൊന്ത കണ്ടെത്തി. കൂടാതെ പരിശോധനയിൽ ലേഡീസ് ബാഗും വസ്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്. വീടിന് പിന്നിലെ കുളത്തിലും police പരിശോധന നടത്തുന്നുണ്ട്. കുളം വറ്റിക്കാനുള്ള ശ്രമം തുടരുകയാണ്. സെബാസ്റ്റ്യനെ വീടിനുള്ളിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. അയാൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കുഴിയെടുത്ത് പരിശോധിക്കുന്നത്. കഴിഞ്ഞയാഴ്ച നടത്തിയ പരിശോധനയിലും വീടിനു സമീപത്ത് നിന്ന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി.
മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് sebastian സംശയനിഴലിലാണെങ്കിലും ജൈനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് sebastian പറയുന്നത്. മറ്റു രണ്ടുപേരുടെയും കാര്യം അറിയില്ലെന്നാണ് sebastian ഇപ്പോഴും പോലീസിനോട് ആവർത്തിച്ചു പറയുന്നത്. ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് പള്ളിപ്പുറം സ്വദേശി സി എം സെബാസ്റ്റ്യനെ police കസ്റ്റഡിയിലെടുത്തത്. സ്ത്രീകളെ വശീകരിച്ച് സ്വത്തും പണവും കൈക്കലാക്കി കൊലപ്പെടുത്തുന്ന കുറ്റവാസനയുള്ള വ്യക്തിയാണ് ഇയാളെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൂടുതൽ സ്ത്രീകളെ ഇയാൾ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നും കണ്ടെത്തുകയാണ് വിവരശേഖരണത്തിന്റെ ലക്ഷ്യം. ആലപ്പുഴ ജില്ലയിൽ നിന്ന് അടുത്ത കാലത്ത് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സ്ത്രീകളുടെ വിവരം കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. ആർത്തുങ്കൽ police സ്റ്റേഷൻ പരിധിയിൽ നിന്ന് അഞ്ചു വർഷം മുമ്പ് കാണാതായ ചേർത്തല തെക്ക് വള്ളാക്കുന്നത്ത് വെള്ളി സിന്ധുവിന്റെ കേസ് വീണ്ടും അന്വേഷിക്കാൻ police തീരുമാനിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, സമീപ ജില്ലകളിലും sebastian കുറ്റകൃത്യങ്ങൾ നടത്തിയതായി ജൈനമ്മയുടെ തിരോധാനം വ്യക്തമാക്കുകയാണ്. ഇതോടെയാണ് കോട്ടയം, എറണാകുളം, കൊല്ലം ജില്ലകളിൽ നിന്നും സമീപകാലത്ത് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ police ശേഖരിക്കുന്നത്. ഇനി നമ്മളാണ് ചർച്ച ചെയ്യേണ്ടത്, sebastian ഒരു സീരിയൽ കില്ലറാണോ? അയാൾ ഒരു മനോരോഗിയാണോ? സ്ത്രീകളെ വശീകരിച്ച് പണവും സമ്പത്തും തട്ടിയെടുത്ത് അവരെ കൊലപ്പെടുത്തുന്ന ഒരു സീരിയൽ കില്ലറിന്റെ സ്വഭാവമാണോ sebastian ഉള്ളത് എന്ന് നാം ചർച്ച ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു ക്രൈം ഡയറീസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.